കോതമംഗലം ഗാർഡൻ റസിഡൻസ് അസോസിയേഷന്റെ വാർഷികം ആഘോഷിച്ചു.
കോതമംഗലം ഗാർഡൻ റെസിഡൻസ് അസോസിയേഷന്റെ വാർഷികം കോതമംഗലം മർത്തമറിയം കത്തീഡ്രൽ വലിയ പള്ളി വികാരി ഫാദർ നോബി എൽദോ വെട്ടിച്ചിറ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ജോസ് മാലിക്കുടി അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ഷിബു കുര്യാക്കോസ്, റിൻസ് റോയി, അഗസ്റ്റിൻ ജോർജ്, ഐസോളി ജേക്കബ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇന്ന് മനുഷ്യൻ ലഹരി തേടി പോകുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അവന്റെ ജീവിതത്തിൽ, വ്യക്തിപരമായ ജീവിതത്തിൽ നമ്മളൊക്കെ നേരിടുന്ന ഒരു ശൂന്യത തന്നെയാണ്. എവിടെയാണ് നമുക്ക് സൗഹൃദങ്ങൾ നഷ്ടമായി പോകുന്നത്? എവിടെയാണ് നമുക്ക് നല്ല കൂട്ടുകെട്ടുകളെ നഷ്ടമായി പോകുന്നത്? ഇതുപോലെയുള്ള കൂട്ടുകെട്ടുകൾ അല്ലെങ്കിൽ ഈ കൂട്ടായ്മയുടെ നല്ല അനുഭവങ്ങൾ ഇടയ്ക്കൊക്കെയെങ്കിലും പങ്കുവെക്കുവാൻ നമുക്ക് ഈ നമ്മുടെ വേദനകളെ, നമ്മുടെ പ്രയാസങ്ങളെ, ഭാരങ്ങളെയൊക്കെ പങ്കുവെക്കുന്ന പൊതു ഇടങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നതിൽ ഇന്നിന്റെ തലമുറ നമ്മളൊക്കെ പരാജയപ്പെട്ടു പോവുക. പകരം നമ്മൾ നമ്മളിലേക്ക് തന്നെ എത്രമാത്രം ഒതുങ്ങാവുന്നുവോ അത്രമാത്രം ഒതുങ്ങി.
പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ഏറിക് മിലൻ, അന്ന രാജു എന്നിവരെ അനുമോദിച്ചു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ബാലകൃഷ്ണൻ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. കലാപരിപാടികളും ഉണ്ടായിരുന്നു. KCV news, Kothamangalam.